ഓയിസ്ക ഇന്റർനാഷണൽ ഇരിട്ടി ചാപ്റ്റർ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് മുൻ ഫോറസ്റ്റ് കൺസർവേറ്ററും ഓയിസ്ക സൗത്ത് ഇന്ത്യ പ്രസിഡന്റുമായ കെ കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ബ്രസീൽ എന്നിവരൊക്കെയാണ് 60 ശതമാനത്തോളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടുന്നത്. അതിന്റെ ഉപയോഗം കുറക്കേണ്ടി വരും. അതാണ് ഒന്ന്. രണ്ടാമത്തേത്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാർബണിന്റെ പുതിയ സ്ഫുരണം, കാർബൺ എങ്ങനെ പുറത്തേക്ക് തള്ളുന്നു, അത് എങ്ങനെയെങ്കിലും ആവാഹിച്ചു അതിന്റെ കുറവ്, അളവ് കുറക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. അതിന് പറ്റിയത് ചെടികൾ നടുക, വൃക്ഷങ്ങളാണ് അതിന് പറ്റിയത്. കണ്ണൂരിൽ ഞങ്ങൾ ഒരു 15 വർഷം മുൻപ് കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിച്ചിരുന്നു. അത് കണ്ണൂരിൽ നിന്ന് അന്യമായിരുന്നു. അങ്ങനെ ഒരു പരിപാടിയെ വനംവകുപ്പിന് പോലും ഉണ്ടായിരുന്നില്ല. കർണാടകയിൽ പോയി അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ പഠിച്ചു വന്ന് ഞങ്ങൾ കണ്ണൂർ വളപട്ടണത്ത് അന്നത്തെ മന്ത്രിയെ കൊണ്ട് തന്നെ ഉദ്ഘാടനമൊക്കെ ചെയ്യിച്ചു. നിങ്ങൾ ധർമ്മടത്തൊക്കെ പോകുമ്പോൾ കാണാമല്ലോ, AKG ഹോസ്പിറ്റലിന് മുമ്പിലൊക്കെ, അതേപോലെ ഇരിണാവ് ആ ഭാഗങ്ങളിലൊക്കെ കണ്ടൽ വെച്ച് പിടിപ്പിച്ച്. അതൊക്കെ ഈ കാർബണിന്റെ അളവ് കുറക്കാൻ പര്യാപ്തമാണ്. ഈ കാർബൺ അളവ് കുറക്കുന്നത് മൂലം അതിലൊരു കാർബൺ ക്രെഡിറ്റ് ഉണ്ടാവും. അത് എത്ര ഓരോ ഏക്കറിന് എത്ര ടൺ കാർബൺ കുറക്കാൻ കഴിയുമെന്നുള്ളത്, അതിന് നമുക്ക് പണം കിട്ടുന്നതാണ്.
പ്രസിഡന്റ് ടി എ ജോർജ് അധ്യക്ഷത വഹിച്ചു. Jason Basil, Kakkoth Prabhakaran, P T Varkey, advocate Antony Puliyamakkal, Babu Joseph, V T Thomas, P D Manuel, A one Jose, doctor G Sivaramakrishnan, Jimmy Mathew Manikombel എന്നിവർ സംസാരിച്ചു. ഇരിട്ടി മേഖലയിൽ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രസിഡന്റായി ബാബു ജോസഫിനെയും വൈസ് പ്രസിഡന്റായി ഷാജി ജോസ് കുറ്റിയിലിനെയും സെക്രട്ടറിയായി ഡോക്ടർ ജി ശിവരാമകൃഷ്ണനെയും ജോയിന്റ് സെക്രട്ടറിയായി ഹർഷൻ ഇമ്മാനുവലിനെയും ട്രഷററായി വി എം നാരായണനെയും തെരഞ്ഞെടുത്തു. News bureau, Iritty.